ട്രെയിലർ കണ്ടപ്പോൾ ഒരു നിരാശ ഉണ്ടായിരുന്നു. കങ്കാവുവിലൊക്കെ ട്രെയിലറൊക്കെ പോലെ കണ്ടു വന്ന ഒരു ചെറിയ ഒരു പാളി പോകുന്നൊരു മനസ്സിൽ കഴിഞ്ഞാൽ, പക്ഷേ ഒരു വിഷയമില്ല, പടം തൂക്കിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഋഷഭ് ഷെട്ടി ആണെങ്കിൽ എൻ്റെ പൊന്ന് എന്ത് അഭിനയമാണത്. അടുത്ത നാഷണൽ അവാർഡ് ഇനി പുള്ളി തൂക്കി തന്നെ പറഞ്ഞത്. കാരണം അത്രത്തോളം ഇതിന് മുകളിലൊരു അഭിനയം കാഴ്ചവെക്കാൻ പറ്റൂല ആർക്കും.
രാജമൗലിക്ക് ബാഹുബലി പോലെ, പ്രശാന്ത് നീലിന് KGF പോലെ, ഋഷഭ് ഷെട്ടി കിട്ടിയ ഒരു പൊന്തു പോലെ തന്നെയാണ് കാന്താര.
ഞാൻ ഉറക്കം കളഞ്ഞ് എണീറ്റ് വന്നതിന് അത്രയും വർത്തായിരുന്നു, അടിപൊളിയായിരുന്നു.
ഓ, ഒരു രക്ഷയില്ല, അടിപൊളി സിനിമ. നമുക്ക് നിങ്ങൾ കണ്ടില്ലേ സിനിമ കണ്ടില്ലേ? എൻ്റെ പൊന്നെ അഭിനയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അഭിനയം കൊടുത്ത എല്ലാവരും അതിന് അവർക്ക് പറ്റുന്നതിൻ്റെ പറയാൻ വാക്കുകളില്ല, അത്ര നല്ല സിനിമ. നമുക്ക് ഇങ്ങനെയുള്ള സിനിമയൊക്കെയാണ് തിയേറ്ററിൽ വരേണ്ടത്. തിയേറ്ററിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇതുപോലുള്ള സിനിമകൾ എക്സ്പീരിയൻസ് ചെയ്യണം. ഓ, ഒരു രക്ഷയില്ല അഭിനയം. നമുക്ക് ആ സിനിമ കാണുമ്പോൾ തന്നെ രോമാഞ്ചമാണ്, അടിപൊളി. ഋഷഭ് ഷെട്ടി ആണെങ്കിൽ എൻ്റെ പൊന്ന് എന്ത് അഭിനയമാണത്. അടുത്ത നാഷണൽ അവാർഡ് ഇനി പുള്ളി തൂക്കി തന്നെ പറഞ്ഞത്. കാരണം അത്രത്തോളം ഇതിന് മുകളിലൊരു അഭിനയം കാഴ്ചവെക്കാൻ പറ്റൂല ആർക്കും. രുക്മിണി വസന്ത്, ജയറാമിനെ എടുത്ത് പറയണം. ജയറാമിന് കിട്ടിയ റോളെന്ന് പറയുന്നത് ഇതുവരെ കിട്ടിയ റോളുകളിൽ വെച്ചിട്ട് വെളിയിലോട്ട് പോയിട്ട് പുള്ളി ചെയ്ത റോളുകളിൽ വെച്ചിട്ട് ഏറ്റവും നല്ല റോൾ ജയറാം. ഇതുപോലുള്ള റോളുകളാണ് സെലക്ട് ചെയ്യുക. അടിപൊളി. ജയറാമിനെയൊക്കെ കൊണ്ട് ഒരു രക്ഷയില്ല, പറയാൻ വാക്കുകളില്ല, അത്ര നല്ല സിനിമ. ഒരു സിനിമ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ടിക്കറ്റ് എടുത്തോ കാന്താരയ്ക്ക് വന്നു. ഇനി ടിക്കറ്റൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഈ ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ തന്നെ വേറെ ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സിനിമ. നല്ല അടിപൊളി സിനിമ, നിങ്ങൾക്ക് പറയാൻ വാക്കില്ല, അത്രത്തോളം മികച്ച സിനിമ.
ആക്ച്വലി നല്ല മൂവിയാണ്. Because ചില സെക്കൻഡ് പാർട്സ് വരുമല്ലോ, അതായത് സെക്കൻഡ് പാർട്ട് എടുക്കണമല്ലോ എന്ന് കരുതി ഒരു സെക്കൻഡ് പാർട്ട് എടുക്കുന്നത്. പക്ഷേ ഇത് അങ്ങനത്തെ അല്ല. നല്ല കുറേ നല്ല ഫ്രെയിംസും നല്ല കുറേ നല്ല മൊമെൻറ്റ്സും ഉണ്ട്. തിയേറ്ററിൽ തന്നെ കാണണം കേട്ടോ. Because ഒരു ലാസ്റ്റ് 15-20 മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് മസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. നല്ല നല്ല കുറേ ഫ്രെയിംസ്, നല്ല മൂവി, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
കാന്താര ബാഹുബലിക്ക്, അതായത് രാജമൗലിക്ക് ബാഹുബലി പോലെ, പ്രശാന്ത് നീലിന് KGF പോലെ, ഋഷഭ് ഷെട്ടി കിട്ടിയ ഒരു പൊന്തു പോലെ തന്നെയാണ് കാന്താര. ഫസ്റ്റ് എങ്ങനെയാണോ അതേ റേഞ്ചിൽ തന്നെയാണ് കാന്താര 2 വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ഫീലും കാര്യങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്തോളൂ. സെക്കൻഡ് ഹാഫ് പക്ഷേ പടത്തിൻ്റെ ആ ടേണെ തന്നെ മാറ്റിക്കളഞ്ഞു. സൂപ്പറായിട്ട് മേക്കിംഗ് ആണെങ്കിൽ ഋഷഭ് ഷെട്ടിയൊക്കെ ഒരു രക്ഷയില്ല. കാരണം എല്ലാവരുടെയും ആക്ടിങ് രുക്മിണി വസന്തിനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് തോന്നിപ്പോയി. ആ റേഞ്ചിലാണ് പടം എടുത്തിരിക്കുന്നതും. നമുക്ക് എത്രയോ കാലത്തിന് ജയറാമിനെ കോമളി ആയിക്കൊണ്ടിരുന്ന ജയറാമിനെ നല്ലൊരു വേഷത്തിൽ നമുക്ക് കാണാൻ പറ്റി. അത് തന്നെയാണ് പടത്തിലെ മെയിൻ ഹൈലൈറ്റ്. പടം കൊള്ളാം, പടം മോശമെന്ന് പറയാൻ മാത്രമൊന്നുമില്ല. മേക്കിംഗ് എല്ലാം പക്കയാണ്, നമുക്കൊരു സംതൃപ്തി നൽകുന്ന ഒരു പടം തന്നെയാണ്.
എല്ലാത്തരം പ്രേക്ഷകരും, അതായത് ചിലപ്പോഴൊക്കെ ഈ ഭക്തിയുടെ ഒരു അതിപ്രസരം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിമർശനം വന്നിട്ടുണ്ട്.
കാരണം ഇത് ഭക്തിയിൽ പറഞ്ഞൊരു പടമാണ്. അപ്പോൾ ആ ഒരു സംഭവം അതുപോലെ ഉണ്ട്, വേറെ ഒന്നുമില്ല.
പടം എല്ലാവരും കൊള്ളാന്ന് പറഞ്ഞാൽ നിനക്ക് മാത്രം
ക്ലൈമാക്സ് കൊള്ളാം, ക്ലൈമാക്സ് വേറെ റേഞ്ച് കാര്യങ്ങളൊക്കെ, അതായത് കത്തിച്ച് എന്നുള്ള ലൈൻസിന് ഒന്നുമില്ല. കാന്താര ഫസ്റ്റിൽ എങ്ങനെയാണോ അതേപോലത്തെ ഒരു ക്ലൈമാക്സും കാര്യങ്ങളും തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പടം മോശമൊന്നുമല്ല, പടം കൊള്ളാം.
ബ്രോ ഭയങ്കര നല്ല മൂവിയായിരുന്നു ബ്രോ. പ്രത്യേകിച്ച് ഋഷഭ് ഷെട്ടി പുള്ളിക്കാരൻ്റെ ഡയറക്ഷനാണോ അഭിനയമാണോ എന്താണ് നല്ലതെന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റത്തില്ല, എല്ലാം ഒപ്പത്തിനൊപ്പമായിരുന്നു. ഭയങ്കര നല്ല മൂവിയായിരുന്നു ബ്രോ. ഫസ്റ്റ് ഹാഫ് ഒരു ജസ്റ്റ് ചെറിയൊരു ലാഗ് പോലെ തോന്നി. പക്ഷേ സെക്കൻഡ് ഹാഫും ക്ലൈമാക്സും മൊത്തം കഴിയുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. നല്ലൊരു മൂവിയാണ് മൊത്തത്തിൽ, എനിക്ക് ഭയങ്കരമായിട്ട് കണക്റ്റായി.
ബ്രോ, പടം 100% സാറ്റിസ്ഫാക്ഷൻ ആണെങ്കിൽ 100% സാറ്റിസ്ഫാക്ഷൻ ആണ്. നമ്മൾ ഒരു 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 ഇതിലോട്ടാണ് വന്ന് കണ്ടത്. അതിന് അടിപൊളി തൃപ്തിയായിട്ടുണ്ട്. ക്ലൈമാക്സ് ഒക്കെ വേറെ ലെവൽ പടം. നമ്മൾ വിചാരിച്ച് ട്രെയിലർ കണ്ടപ്പോൾ ഒരു നിരാശ ഉണ്ടായിരുന്നു. കങ്കാവൂരൊക്കെ ട്രെയിലറൊക്കെ പോലെ കണ്ടു വന്ന ഒരു ചെറിയ ഒരു പാളി പോകുന്നൊരു മനസ്സിൽ കഴിഞ്ഞാൽ, പക്ഷേ ഒരു വിഷയമില്ല, പടം തൂക്കിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം പടം ഈ വർഷത്തെ ഒരു ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന പടം ഈ പടമായിരിക്കും. അതിൽ ഒരു മാറ്റമില്ല.
കൊള്ളായിരുന്നു ബ്രോ, അടിപൊളി പടം, നല്ല ഫയർ പടം. ഫസ്റ്റിനേക്കാളും അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബാക്കിയുള്ളവരുടെ കാര്യം അറിയില്ല. രാവിലെ ഞാൻ ഉറക്കം കളഞ്ഞ് എണീറ്റ് വന്നതിന് അത്രയും വർത്തായിരുന്നു. അടിപൊളിയായിരുന്നു. ഫസ്റ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് അതിനേക്കാളും എക്സ്പെക്ടേഷൻ മുകളിൽ പോയിട്ടുണ്ട് നല്ല രീതിക്ക്. അപ്പോൾ ഋഷഭ് ഷെട്ടിയുടെ ആക്ടിങ് ആയാലും ഇതിൻ്റെ ഓഫ് കോഴ്സ് ഇതിൻ്റെ ബഡ്ജറ്റ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ സ്കെയിൽ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ബാഹുബലിയിലൊക്കെ കാണുന്ന ലെവലിലുള്ളൊരു യുദ്ധം അതെല്ലാം വന്നിട്ടുണ്ട്. അടിപൊളിയാണ്.
ചേട്ടാ, സാധാരണ നമ്മുടെ ജയറാമേട്ടനെ അന്യ സംസ്ഥാനത്ത് കൊണ്ടുപോയി കളിയാക്കി എന്നുള്ളൊരു സംസാരമുണ്ട്.
അതെന്തായാലും ഇത് മാറിക്കിട്ടും. കാരണം പുള്ളിക്ക് കൊടുത്ത റോള് നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട് ഇതിൽ.
സിനിമ മൊത്തത്തിൽ അത്യാവശ്യം കിടിലൻ സാധനമാണ്. കാരണം നമ്മൾ മൈൻഡ് ബ്ലോയിങ് കാര്യങ്ങളൊക്കെ പറയില്ലേ, അതുപോലത്തെ ലെവൽ സാധനമായിരുന്നു. സെക്കൻഡ് ഹാഫൊക്കെ തീ സാധനമായിരുന്നു. കാരണം റൊമാൻറ്റിഫിക്കേഷനൊക്കെ കയറി അങ്ങ് കൂത്തലിൻ്റെ സാധനമായിരുന്നു. കാരണം സെക്കൻഡ് ഹാഫ് ആണ് മെയിൻ. ഫസ്റ്റ് ഹാഫ് നമ്മൾ നോർമലി നേരത്തെ കണ്ടിട്ടുള്ള ഫസ്റ്റ് പാർട്ട് പോലെ ഉള്ള അത്യാവശ്യം കോമഡി കാര്യങ്ങളൊക്കെ വർക്കായിട്ടുണ്ട്. സെക്കൻഡ് ഹാഫാണ് മെയിൻ സാധനം. പിന്നെ എടുത്തു പറയേണ്ടത് ജയറാമിൻ്റെയൊക്കെയാണ്. കാരണം പുള്ളി മറ്റ് ഇൻഡസ്ട്രിയിലൊക്കെ പോയിട്ട് കുറച്ച് ഇതായിട്ട് നിൽക്കുന്ന ആൾ ഈ സിനിമയിൽ വന്നപ്പോഴത്തേക്കും കുറച്ച് പവർ കയറിയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഓക്കെ, കാന്താര 1-ൽ ലാസ്റ്റ് ആ ക്ലൈമാക്സ് ആണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പടം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഈ പടത്തിൽ വരുമ്പോൾ അതിൻ്റെ അഞ്ചിരട്ടി ഇതാണ് ക്ലൈമാക്സ് ഗൂസ് ബംസ് കിട്ടുന്നത്. അത് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ കോമഡിയാണ്. അത് കോമഡി എനിക്ക് വർക്കായിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളവരെ എനിക്കുണ്ട്, എനിക്ക് പേഴ്സണലി വർക്കായിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ ഇൻ്റർവൽ സീൻ, അല്ല ഇൻ്റർവൽ സീൻ ഫസ്റ്റ് ഹാഫിൽ ഈ ഒരു രക്ഷയില്ലാത്ത സീനായിരുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ കാര്യം വരുവാണെങ്കിൽ ഇച്ചിരി സീരിയസ് ആയിട്ടാണ് നോക്കുന്നത്. ആൻഡ് ആക്ഷൻ സീക്വൻസും പിന്നെ ഡയറക്ഷൻ ഋഷഭ് ഷെട്ടിയുടെ എല്ലാം വെച്ച് നോക്കുവാണെങ്കിൽ സൂപ്പറായിരുന്നു. ആൻഡ് നമ്മളെ ജയറാമേട്ടൻ്റെ പാൻ ഇന്ത്യൻ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടും നല്ല കോമാളി വേഷം കൊടുത്തേക്കുന്നത്. പക്ഷേ ഈ പടത്തിൽ വരുമ്പം അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ എത്രയാണെന്ന് അറിഞ്ഞിട്ടാണ് ഋഷഭ് ഷെട്ടി ആ റോള് കൊടുത്തേക്കുന്നത്. ആൻഡ് ക്ലൈമാക്സ് അദ്ദേഹം കിടുക്കി, ഒന്നും പറയില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു ആ ഒരു റോള്. ആൻഡ് ഇതിന് മെയിൻ ഹൈലൈറ്റ് തന്നെ ക്ലൈമാക്സ് ആണ്. ഋഷഭ് ഷെട്ടി എന്ന ഒരു ആക്ടറിൻ്റെ ആ കഴിവ് എത്ര ഉണ്ടെന്ന് കാണണമെങ്കിൽ ഇവിടെ തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. OTT കണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് it's a must watch in theatre, അത്രേ ഉള്ളൂ.